ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാ വെച്ചിട്ടുള്ളൂ കേട്ടോ, ഞാൻ വെറൈറ്റി ആയിട്ടൊന്നും വെച്ചിട്ടില്ല, സാധാ വെക്കണ പോലെ വെച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ്, അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം. നമുക്ക് മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ അരച്ചെടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല മൂത്ത തേങ്ങ എടുക്കണം കേട്ടോ, വിളഞ്ഞ തേങ്ങ എടുക്കണം, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറികൾക്കൊക്കെ. മുഴുവനായിട്ട് മിക്സിയുടെ ജാറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്രത്തോളം എരിവ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ പച്ചമുളകും ചേർക്കാനുള്ളതാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പൊ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് അരപ്പായിട്ട് ഞാൻ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ് ചെയ്യണത്. മുഴുവനോടെ ഞാൻ ഒന്നായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല, ബാക്കി ഞാൻ അരിച്ച് വെള്ളവും ചേർത്ത് അരിച്ച് ചേർക്കണം. ഇതിപ്പോൾ ഞാൻ അരിച്ചൊഴിച്ചിട്ടുണ്ട്, ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു സ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കണത്. പച്ച കുടംപുളിയാണ്, പഴുത്തതാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഇത് നല്ല പോലെ തിളച്ചൊന്ന് വറ്റി കുറുകി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ മീനിട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇടക്കിടക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടി കുറുകി വരാണ്ട് എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി ഇപ്പൊ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ട. ഉപ്പും പുളിയൊക്കെ പാകത്തിന് തന്നെ ഉണ്ട്. ഞാൻ ഉപ്പ് കുറവായപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. ഇപ്പം ഞാനിപ്പോൾ മീൻ മുറിച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കറിയിൽ ഇട്ട് കൊടുക്കാം.
പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മീനൊക്കെ ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മീൻ കറിയാണ് കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലല്ലോ, നമ്മൾ സാധാ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു കറിയാണ്. അപ്പം ഇനി മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. മീൻ കറി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ട, നല്ല പോലെ മീനൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ വല്ലാണ്ടിട്ട് ഇളക്കണില്ല. ഈ മീനിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നല്ല മീനാണിത്. ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. കറിക്ക് ഉപ്പും പുളിയും ഒക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.